നാം എങ്ങനെയാണ് മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവരാകുന്നത്? നമ്മുടെ വാക്കുകൾ, പെരുമാറ്റം അതോ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമോ? ഒരു ആകർഷകമായ വ്യക്തിത്വം ഹൃദയങ്ങൾ കീഴടക്കും, ബന്ധങ്ങൾ ശക്തമാക്കും, ജീവിതത്തിന് നിറം പകരും. വില്ലേജ് ലൈറ്റിന്റെ ഈ അധ്യായത്തിൽ 12 ശീലങ്ങൾ പങ്കുവയ്ക്കുന്നു. വ്യക്തിത്വത്തെ മിനുക്കി എല്ലാവരെയും ആകർഷിക്കാൻ സഹായിക്കുന്ന ശക്തവും മനോഹരവുമായ ശീലങ്ങൾ. ഇവ ലളിതമാണ്, പക്ഷേ ജീവിതത്തെ മാറ്റിമറിക്കും. ഓരോ ചുവടും നമ്മെ മികച്ചവരാക്കും. ഒന്നാമതായി ആത്മവിശ്വാസം. ആത്മവിശ്വാസം ഒരു കാന്തം പോലെയാണ്, മറ്റുള്ളവരെ നമ്മുടെ അടുത്തേക്ക് ആകർഷിക്കുന്നു. നിവർന്നു നടക്കുമ്പോൾ, കണ്ണോട് കണ്ണ് നോക്കി സംസാരിക്കുമ്പോൾ നമ്മുടെ ശബ്ദത്തിൽ ഒരു ദൃഢത തെളിയും. ഒരഭിമുഖത്തിൽ വ്യക്തമായി സംസാരിക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കപ്പെടും. ആത്മവിശ്വാസം അഹങ്കാരമല്ല, നമ്മുടെ കഴിവുകളിൽ വിശ്വാസം കാണിക്കുന്നതാണ്. ഒരു ചെറിയ കാര്യത്തിൽ ആത്മവിശ്വാസം പരീക്ഷിക്കാം. ഒരു പുതിയ ഹോബി തുടങ്ങുകയോ ഒരഭിപ്രായം പങ്കുവെക്കുകയോ ചെയ്യാം. ഓരോ ചുവടും നമ്മുടെ ആത്മവിശ്വാസത്തെ വളർത്തും, മറ്റുള്ളവർക്ക് നമ്മിൽ മതിപ്പുളവാക്കും. രണ്ടാമതായി നല്ല ശ്രോതാവാകുക എന്നുള്ളതാണ്. നല്ല ശ്രോതാവാകുന്നത് ഹൃദയങ്ങൾ ബന്ധിപ്പിക്കും. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ഫോൺ മാറ്റിവെച്ച് പൂർണ്ണ ശ്രദ്ധ നൽകാം. ഒരു സുഹൃത്തിന്റെ പ്രശ്നം കേൾക്കുമ്പോൾ മനസ്സിലായി എന്ന് പറയുന്നത് അവർക്ക് ആശ്വാസം നൽകും. ശ്രദ്ധയോടെ കേൾക്കുന്നത് ബന്ധങ്ങളെ ആഴമുള്ളതാക്കും. ഇന്നൊരാളുടെ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കാം. ചോദ്യങ്ങൾ ചോദിച്ചോ അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കിയോ നമ്മുടെ ശ്രദ്ധ കാണിക്കാം. ഈ ചെറിയ ശീലം മറ്റുള്ളവരെ നമ്മോട് അടുപ്പിക്കും, നമ്മുടെ വ്യക്തിത്വത്തിന് ഊഷ്മളത പകരും. മൂന്നാമതായി പുഞ്ചിരി. ഒരു പുഞ്ചിരി മാന്ത്രികമാണ്. അത് ഹൃദയങ്ങൾ തുറക്കും. കടയിലോ ഓഫീസിലോ കൂട്ടുകാർക്കിടയിലോ ആത്മാർത്ഥമായി ഒരു പുഞ്ചിരി മറ്റുള്ളവർക്ക് സുഖം പകരും. ഒരു അപരിചിതന്റെ പുഞ്ചിരി പോലും ഒരു ദിവസത്തെ മനോഹരമാക്കാൻ ശക്തമാണ്. പുഞ്ചിരി നമ്മുടെ സൗഹൃദം കാണിക്കുന്നു. ഇന്നൊരാളോട് പുഞ്ചിരിക്കാം, അവർ തിരിച്ചു പുഞ്ചിരിക്കുന്നത് കാണാം. ഈ ചെറിയ ശീലം നമ്മുടെ ആകർഷണം വർദ്ധിപ്പിക്കും, ജീവിതത്തിന് നിറം പകരും. നാലാമതായി മാന്യതയോടെ പെരുമാറുക എന്നുള്ളതാണ്. മാന്യത നമ്മുടെ വ്യക്തിത്വത്തിന് മിനുക്കം നൽകും. നന്ദി, ദയവായി തുടങ്ങിയ വാക്കുകൾ ചെറുതാണ്, പക്ഷെ വലിയ സ്വാധീനമുണ്ടാക്കും. ഒരു വെയിറ്റർ ഭക്ഷണം നൽകുമ്പോൾ നന്ദി പറയുന്നത് അവർക്ക് സന്തോഷം നൽകും. എല്ലാവരോടും ബഹുമാനം കാണിക്കുന്നത് നമ്മെ പ്രിയപ്പെട്ടവരാക്കും. ഇന്നൊരു മാന്യമായ വാക്കുപയോഗിക്കാം, ബോസിനോടോ സുഹൃത്തിനോടോ അപരിചിതനോടോ. ഈ ശീലം നമ്മുടെ വ്യക്തിത്വത്തെ തിളക്കമുള്ളതാക്കും, മറ്റുള്ളവർ നമ്മെ ബഹുമാനിക്കാൻ ഇടവരും. അഞ്ചാമതായി പോസിറ്റീവ് മനോഭാവം.
പോസിറ്റീവ് മനോഭാവം ജീവിതത്തിന് ഊർജം പകരും. പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുന്ന ശുഭാപ്തി വിശ്വാസമുള്ള മനസ്സ് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കും. ഒരു പ്രൊജക്റ്റ് പരാജയപ്പെട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം എന്ന് ചിന്തിക്കാം. ഇത് നമ്മെ ആകർഷകമാക്കും. ഇന്നൊരു നല്ല കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഒരു സന്തോഷം, ഒരു നേട്ടം. ഈ ശീലം നമ്മുടെ ഊർജമുയർത്തും. മറ്റുള്ളവർക്ക് നമ്മോട് അടുപ്പം തോന്നും. ആറാമതായി സ്വന്തം ശൈലി രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ സ്വന്തം ശൈലി നമ്മെ തന്മയത്വമുള്ളവരാക്കും. വസ്ത്രധാരണം, സംസാരം, പെരുമാറ്റം ഇവ നമ്മുടെ വ്യക്തിത്വത്തിന്റെ മുദ്രയാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കാം, ഒരു ഹോബി തിരഞ്ഞെടുക്കാം. ഈ തനിമ മറ്റുള്ളവർ ഓർക്കും. ഇന്ന് നമ്മുടെ ശൈലിയിൽ ഒരു ചെറിയ മാറ്റം വരുത്താം. ഒരു പുതിയ വസ്ത്രമോ ഒരു തനതായ ആശയമോ. ഈ ശീലം നമ്മെ അവിസ്മരണീയരാക്കി മാറ്റും. ഏഴാമതായി ആത്മാർത്ഥതയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. ആത്മാർത്ഥത ഹൃദയങ്ങൾ ബന്ധിപ്പിക്കും. സത്യസന്ധമായി സംസാരിക്കുന്നത് മറ്റുള്ളവർ നമ്മെ വിശ്വസിക്കാൻ ഇടയാക്കും. ഒരു തെറ്റ് ചെയ്താൽ അത് സമ്മതിക്കാം. ഇത് ശക്തിയാണ്, ദൗർബല്യമല്ല. ആത്മാർത്ഥത ബന്ധങ്ങളെ ആഴമുള്ളതാക്കും. ഇന്നു മുതൽ കൂടുതൽ ആത്മാർത്ഥമായി പെരുമാറാം. ഈ ശീലം നമ്മുടെ വ്യക്തിത്വത്തിന് ആഴം നൽകും. മറ്റുള്ളവർക്ക് നാം പ്രിയപ്പെട്ടവരായി മാറും. എട്ടാമതായി സഹാനുഭൂതിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. സഹാനുഭൂതി ഹൃദയങ്ങളെ അടുപ്പിക്കും. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം നിൽക്കാം. ഒരു സുഹൃത്ത് വിഷമിക്കുമ്പോൾ നിനക്കെന്താണ് പ്രയാസം എന്ന് ചോദിക്കുന്നത് അവർക്ക് ആശ്വാസം നൽകും. ഈ ശീലം ബന്ധങ്ങൾ ശക്തമാക്കും. ഇന്നൊരാളുടെ വികാരം മനസ്സിലാക്കി ഇടപെടുവാൻ തുടങ്ങുക. ഒരു ചെറിയ വാക്കോ കരുതലോ നമ്മുടെ സാന്നിധ്യം അവർക്ക് വിലപ്പെട്ടതാക്കി മാറ്റും. ഒൻപതാമത്തെ ശീലം ലക്ഷ്യബോധമുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. ലക്ഷ്യബോധം നമ്മെ പ്രചോദിപ്പിക്കും. ഒരു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്നവർ മറ്റുള്ളവരെ ആകർഷിക്കും. ഒരു പുസ്തകം വായിക്കുക, ഒരു കോഴ്സ് പഠിക്കുക മുതലായ ചെറിയ ലക്ഷ്യങ്ങൾ വയ്ക്കാം. ഈ ശീലം നമ്മെ ശക്തരാക്കും. ഇന്നൊരു ചെറിയ ലക്ഷ്യത്തിനായി ഒരു ചുവട് വയ്ക്കാം. ഈ യാത്ര നമ്മുടെ വ്യക്തിത്വത്തിന് തിളക്കം നൽകും. മറ്റുള്ളവർക്ക് പ്രചോദനമായി മാറും. നമ്മുടെ ജീവിതം കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കും. പത്താമതായി സമയനിഷ്ഠയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. സമയനിഷ്ഠ ബഹുമാനത്തിന്റെ അടയാളമാണ്. യോഗങ്ങളിലോ കൂടിക്കാഴ്ചകളിലോ കൃത്യസമയത്തെത്തുന്നത് മറ്റുള്ളവർക്ക് നമ്മോട് വിശ്വാസമുളവാക്കും. ഒരു മീറ്റിംഗിന് 5 മിനിറ്റ് നേരത്തെ എത്തുന്നത് വലിയ മതിപ്പുണ്ടാക്കും. ഇന്നൊരു കാര്യം കൃത്യസമയത്ത് ചെയ്യാം. ഈ ശീലം നമ്മുടെ വ്യക്തിത്വത്തെ വിശ്വസനീയമാക്കും. മറ്റുള്ളവർ നമ്മിൽ ആശ്രയിക്കുവാൻ ഇടയാകും.
11-ാമതായി ആശയവിനിമയ മികവാണ്. നല്ല ആശയവിനിമയം മറ്റുള്ളവരെ ആകർഷിക്കും. വ്യക്തവും ലളിതവുമായി സംസാരിക്കുന്നതിലൂടെ നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവർക്കും മനസ്സിലാകും. ഒരു പ്രസംഗത്തിൽ ലളിതമായ വാക്കുകൾ ഉപയോഗിക്കുന്നത് ശ്രദ്ധ പിടിച്ചുപറ്റുവാൻ സഹായിക്കും. ഇന്നൊരാശയം വ്യക്തമായി പറയാൻ ശ്രമിക്കാം. ഈ ശീലം നമ്മുടെ വ്യക്തിത്വത്തിന് പ്രൊഫഷണലിസം പകരും. മറ്റുള്ളവർ നമ്മെ ബഹുമാനിക്കാൻ ഇടയാകും. 12-ാമതായി നന്ദി പറയുന്നത് ശീലമാക്കുക എന്നുള്ളതാണ്. നന്ദി പ്രകടിപ്പിക്കുന്നത് ഹൃദയങ്ങൾ തുറക്കും. ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറയുന്നത് നമ്മെ പ്രിയപ്പെട്ടവരാക്കും. ആരെങ്കിലും നമ്മെ സഹായിച്ചാൽ നന്ദി, ഇത് വലിയ കാര്യമാണ് എന്ന് പറയാം. ഇന്നു മുതൽ നന്ദി പറയുന്നത് ശീലമാക്കാം. ഈ ശീലം നമ്മുടെ വ്യക്തിത്വത്തിന് ഊഷ്മളത പകരും, ബന്ധങ്ങൾ മനോഹരമാക്കും. വില്ലേജ് ലൈറ്റിന്റെ ഈ അധ്യായത്തിൽ വിശകലനം ചെയ്ത 12 ശീലങ്ങൾ നമ്മുടെ ജീവിതം കൂടുതൽ ആകർഷകവും സുന്ദരവുമാക്കും. വീഡിയോ കണ്ട എല്ലാ സ്നേഹിതർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.